ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ളൊരു വൈബ്ലാൻഡ് പാർക്കിലേക്കാണ് വന്നത്. ഞങ്ങൾ ബുക്ക് പഠിക്കാൻ പോയപ്പോൾ അച്ഛനൊരു സർപ്രൈസ് തന്നതാണ്.
ആ.
അപ്പം ഞങ്ങൾ കളിക്കാനൊക്കെ തുടങ്ങി. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പം ഭയങ്കര സന്തോഷം. കുറേ റൈഡുകളുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നല്ല ഇതായിരുന്നു. പിന്നെ ഒന്നും നോക്കില്ല, കളിക്കാനൊക്കെ തുടങ്ങി. മിലൂട്ടന്റെ റൈഡിലൊക്കെ കയറാൻ പേടിയായിരുന്നു. കുറേ റൈഡ് കണ്ടപ്പോൾ ഏതിലാണ് കയറേണ്ടതെന്ന് കൺഫ്യൂഷനായിരുന്നു. അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. കുഞ്ഞാമ്മക്ക് ജലദോഷമായിരുന്നു, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. ഇവിടെ അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഇത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
അവിടെ സുഖമായിട്ടുണ്ടായിരുന്നു. പരിപാടികളൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട്. അവിടെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമായിരുന്നു. അപ്പം ഞാനും മിലൂട്ടിനും പോയിട്ട് ഫോട്ടോ എടുത്തു. ഇവിടെ ഇരിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട് ഗായ്സ്. ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ നല്ല രസമായിരുന്നു. എന്റെ ബുക്കൊക്കെ പൊതിഞ്ഞു പോയി ഗായ്സ്. മിലൂട്ടും പേടി മാറിയപ്പോൾ റൈഡിലൊക്കെ കയറാൻ തുടങ്ങി. ഞങ്ങൾ കുറേ റൈഡിലൊക്കെ കയറി. പിന്നെ ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. ബൈ, ഉമ്മ.